ലോകാവസാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെയധികം നടക്കുന്ന കാലമാണിപ്പോൾ. ആവർത്തിച്ചു വരുന്ന പ്രകൃതിക്ഷോഭങ്ങളും പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളുമെല്ലാം തന്നെ ഇതിനെല്ലാം സാധൂകരിക്കുന്ന കാര്യങ്ങളായി മാറിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വലിയ രീതിയിലാണ് ലോകത്തെ ഭീതിയിലാഴ്ത്തിയിട്ടുള്ളതും. ഏറ്റവും ഒടുവിലായി റഷ്യയിലുണ്ടായ ഭൂകമ്പമാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. കാംചത്ക ഉപദ്വീപിൽ റിക്ടർ സ്കെയിലിൽ 8.8 രേഖപ്പെടുത്തിയ തീവ്രതയുള്ള ഭൂകമ്പമാണ് ഉണ്ടായത്. ഇത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആറാമത്തെ ഭൂകമ്പം എന്നാണ് US geological survey അധികൃതർ പറയുന്നത്. ഇതോടെ ലോകം കണ്ട ഏറ്റവും വലിയ 10 ഭൂകമ്പങ്ങളുടെ പട്ടികയിലേക്ക് ഈ ദുരന്തവും എത്തിച്ചേർന്നിരിക്കുകയാണ്. കുരൽ ദ്വീപുകളിലും ജപ്പാനിലെ ഹോക്കൈഡോയിലും വലിയ സുനാമിക്ക് ഇത് കാരണമായപ്പോൾ അമേരിക്കയിലും ന്യൂസിലൻഡിലുമെല്ലാം സുനാമി മുന്നറിയിപ്പുകൾ മുഴങ്ങി.